ഇന്നലെ രാത്രി ദുബായിലെ മരുഭൂമികളിൽ ക്യാമ്പിങ്ങിന് വേണ്ടി പോയ പല ആളുകളും പാതിരാത്രി കഴിഞ്ഞ് 2 മണിയോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ചുറ്റുവട്ടത്തൊന്നും കാണാൻ പറ്റാത്ത വിധം തങ്ങൾ കടന്നു വന്ന റോഡുകളോ തൊട്ടടുത്തിരിക്കുന്ന ആളുകളെപ്പോലും കാണാൻ പറ്റാത്ത വിധമുള്ള മൂടൽ മഞ്ഞ് മൂടിയ ഒരു ഡെസേർട്ട് എന്ന രൂപത്തിൽ അവർക്കൊരു പുതിയ അനുഭവമുണ്ടായി മാറുകയായിരുന്നു. സാധാരണ ഇങ്ങനെയൊക്കെ മൂടൽ മഞ്ഞുണ്ടാകാറുണ്ട്. എങ്കിലും ഇന്നലത്തെ മൂടൽ മഞ്ഞ് സ്ഥിരമായിട്ട് ഡെസേർട്ട് ക്യാമ്പിങ്ങിന് പോകുന്ന ആളുകൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വിധം പെട്ടെന്നൊരു കടലിൽ അകപ്പെട്ടതുപോലെ, വെള്ളക്കടലിൽ അകപ്പെട്ടതുപോലെ ഒന്നും കാണാൻ പറ്റാത്ത സാഹചര്യം. അത് കൃത്യം 1:30 മണി മുതൽ ഏതാണ്ട് 4:30-5 മണി വരെ ആ അതികഠിനമായിട്ടുള്ള മൂടൽമഞ്ഞുണ്ടായിരുന്നു. 4:30-5 മണിയോടുകൂടി പല ആളുകളും ക്യാമ്പ് വിടാൻ നോക്കുമ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത വിധമായിരുന്നു മൂടൽമഞ്ഞ്. അത് രാവിലെ ഏതാണ്ട് 8, 8:30, 9 മണി വരെയൊക്കെ പലയിടങ്ങളിലും തുടർന്നു എന്ന് റിപ്പോർട്ടുകൾ പറയുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും വിൻ്റർ അതിശക്തമാകുമ്പോൾ ഇതേ മൂടൽമഞ്ഞ് ഡെസർട്ട് ക്യാമ്പിങ്ങിന് പോകുന്നവർക്ക് വീണ്ടും കാണാൻ കിട്ടും. ചിലർക്ക് ആഹ്ലാദമാണ്, ചിലർക്ക് ഭയമാണ്. എങ്കിലും സ്ഥിരമായിട്ടൊക്കെ പോകുന്ന ആളുകൾക്ക് സന്തോഷാതിരേകം തന്നെയാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ. കൂട്ടത്തിൽ ഒന്നുകൂടി അബുദാബി പോലീസ് പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കണം. ഈ അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിലല്ല നമ്മൾ പോയി തീയും കൂട്ടി ടെൻറ്റ് അടിച്ച് കിടക്കുന്നതെങ്കിൽ ആദ്യം 10,000-ൻ്റെ ഫൈൻ വരും. അത് ഒരിക്കൽ വാർണിംഗ് കിട്ടിയിട്ടോ ഫൈൻ കിട്ടിയിട്ടോ വീണ്ടും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ സ്ഥലത്ത് പോയിട്ട് ആവർത്തിച്ചാൽ 15,000 ഫൈൻ കിട്ടും, പിന്നെ 20,000. ഇങ്ങനെയൊക്കെയാണ് ഫൈനിൻ്റെ അവസ്ഥ എന്ന കാര്യം കൂടി ഒന്നറിഞ്ഞിരിക്കണം. ഏതായാലും ആസ്വാദ്യകരമായ വിൻ്റർ ആഘോഷിക്കാൻ വേണ്ടി ക്യാമ്പിംഗാണ് രസമെങ്കിൽ അങ്ങനെ തീയും കൂട്ടി കുളിര് കായുക എന്ന് പറയില്ലേ, അങ്ങനെ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതാണ് താല്പര്യമെങ്കിൽ മരുഭൂ ജീവിതത്തിൻ്റെ സർവ്വ അവസ്ഥകളും മനസ്സിലാക്കാൻ പറ്റിയ ഒരു സാഹചര്യം കൂടിയായി നമുക്കതിനെ കണക്കാക്കാം. ഇത് ആസ്വദിക്കാൻ വേണ്ടി പല ദിക്കുകളിൽ നിന്ന് ആളുകൾ ദുബായിലേക്ക് ഒഴുകുന്ന സമയം കൂടിയാണ് എന്ന കാര്യവും സന്ദർഭവശാൽ പറയട്ടെ. ഒരു രാജ്യത്തെ രാജാവിനെയും ഭാര്യയും പിടിച്ചുകൊണ്ടു പോകുന്നത്, അതും മറ്റൊരു രാജ്യത്തെ സൈനികർ വന്ന് കൊട്ടാരം ആക്രമിച്ച് പിടിച്ചുകൊണ്ട് പോകുന്നത് ലൈവായിട്ട് TV സ്ക്രീനിലൊക്കെ കാണുന്നത് പോലെ, ഒരു ഷോ കാണുന്നത് പോലെ പ്രസിഡന്റ് ട്രംപ് ഇരുന്ന് കണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയുടെ പ്രസിഡന്റ് മദുറോ, നിക്കോളസ് മദുറോയും ഭാര്യയും പല വിധത്തിലുള്ള കേസുകളുടെ പേരിൽ നേരത്തെ തന്നെ അമേരിക്ക വാണ്ടഡായി പ്രഖ്യാപിക്കുകയും ഇതാ ഇപ്പോൾ പിടിച്ചുകൊണ്ട് പോയിരിക്കുകയുമാണ്. ഒരാൾ പോലും തങ്ങളുടെ ഭാഗത്തുനിന്ന് കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് അമേരിക്കൻ സൈന്യം പറയുന്നു. വെനിസ്വേലയ്ക്ക് മേൽ ഇന്ന് ആക്രമണം നടന്നു. മൊത്തത്തിൽ മദുരോയെ അനുകൂലിക്കുന്ന ആളുകൾ റോഡിലിറങ്ങി അമേരിക്കയ്ക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. എന്നാൽ എതിർക്കുന്ന നിരവധി ആളുകളുമുണ്ട്. അവർ അവരുടെ തരത്തിലുള്ള പ്രകടനവും നടത്തി. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമുക്കറിയാം, 35 മില്യണോളം ജനസംഖ്യ ഉണ്ടായിരുന്ന വെനിസ്വേലയിൽ നിന്ന് ആളുകൾ 7-8 മില്യൺ ആളുകളാണ് ഒളിച്ചോടി വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ കടുത്ത പട്ടിണി, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ആഹാരം കിട്ടാനില്ലാത്ത അവസ്ഥ കൊണ്ട്, വിലക്കയറ്റം കൊണ്ട്, തൊഴിലില്ലായ്മ കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ മയക്കുമരുന്നിൻ്റെയും തീവ്രവാദത്തിൻ്റെയും അതുപോലെ എണ്ണ മോഷ്ടിക്കലിൻ്റെയും ഒക്കെ ആരോപണമാണ് അമേരിക്ക വെനിസ്വേലയ്ക്ക് മേൽ, പ്രത്യേകിച്ച് ഈ പ്രസിഡന്റിനും ഭാര്യയ്ക്കും മേൽ ആരോപിച്ചിരുന്നത്. എന്നിട്ടൊരു സെറ്റിൽമെൻറ്റിൻ്റെ ഓപ്ഷനൊക്കെ കൊടുത്തു നോക്കി, നടക്കില്ല എന്ന് കണ്ടു. അങ്ങനെയാണ് സൈനികർ ഇരച്ചു കയറി കൊണ്ടുപോയത്. അതൊക്കെ ലൈവായിട്ട് ട്രംപ് കണ്ടു എന്നാണ് ഫോക്സ് ന്യൂസിന് അദ്ദേഹം അല്പം മുമ്പ് കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ഏതായാലും ലോകത്ത് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നു. സ്വാഭാവികമായി റഷ്യ അപലപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് ഈ ആക്രമണം നടത്തിയതിന്. അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ അവസ്ഥയിലൂടെ ലോകം കടന്നു പോകുന്നു. അമേരിക്കയും ലാറ്റിൻ അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയിൽ ഒടുവിൽ കിട്ടിയിരിക്കുന്നത് കരീബിയൻ എയർ സ്പേസ് അമേരിക്ക അടച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള റിപ്പോർട്ടുകളാണ്. നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരുപാട് സംഭവവികാസങ്ങൾ പിന്നാലെ വരികയാണ്. ദുബായിയുടെ ഭരണാധികാരിയായി His Highness Sheikh Mohammed bin Rashid Al Maktoum അധികാരമേറ്റിട്ട് നാളെ ജനുവരി 4-ന് 20 വർഷം തികയുകയാണ്. 2006-ലാണ് ജനുവരി 4-നാണ് his highness ദുബായിയുടെ ഭരണാധികാരിയായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ 20 വർഷം കൊണ്ട് ദുബായ് ലോകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന വലിയ മാറ്റങ്ങൾ, ദുബായ് ഒരു വലിയ പ്രതീക്ഷയായി കോടിക്കണക്കിന് ആളുകൾക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. ദുബായിൽ ഭൂമി വാങ്ങാൻ, ദുബായിൽ വീട് വയ്ക്കാൻ, ദുബായിൽ വീട് വാങ്ങാൻ, ദുബായിൽ താമസിക്കാൻ, വിശ്രമ ജീവിതം ദുബായിലാക്കാൻ, ഒരു തൊഴിൽ ചെയ്യാൻ, ഇങ്ങനെയുള്ളൊരു 1000 ആവശ്യങ്ങളുമായി ചിലരാകട്ടെ ഒന്ന് വന്ന് കണ്ടുപോകണം എന്ന അർത്ഥത്തിൽ ദുബായ് നഗരം മരുഭൂമിയായിരുന്നു ഒരു ഘട്ടത്തിലെന്ന് ഓർക്കണം. അങ്ങനെ ലോകത്തിൻ്റെ മാതൃകയായ സിറ്റിയാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ his highness വഹിച്ച പങ്കിനെക്കുറിച്ച് എല്ലാവരും പറയുകയാണ്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ ഞങ്ങളും നേരുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.